ഡൽഹിയിൽ വീണ്ടും സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി. അഞ്ച് സ്കൂളുകളിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. ദ്വാരകയിലെ സെന്റ് തോമസ് സ്കൂൾ, വസന്ത് വിഹാറിലെ വസന്ത് വാലി സ്കൂൾ എന്നിവയ്ക്കൊപ്പം മറ്റു മൂന്ന് സ്കൂളുകളിലേക്കുമാണ് ബോംബ് ഭീഷണി സന്ദേശമുണ്ടായത്. മൂന്ന് മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഭീഷണി സന്ദേശങ്ങൾ. സ്കൂളുകളിൽ പരിശോധന നടത്തിയെങ്കിലും ബോംബോ സ്ഫോടക വസ്തുക്കളോ കണ്ടെത്താനായില്ല. എന്തുകൊണ്ടാണ് ഡൽഹിയിലെ സ്കൂളുകളിൽ തുടർച്ചയായി ബോംബ് ഭീഷണി സന്ദേശം എത്തുന്നതെന്ന് വ്യക്തമല്ല. ഭീഷണി സന്ദേശങ്ങളുടെ സ്രോതസ് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. എന്നാൽ ഇതത്ര എളുപ്പമല്ലെന്നാണ് പോലീസും സൈബർ സെൽ ഉദ്യോഗസ്ഥരും പറയുന്നത്. ശക്തമായ അന്വേഷണമാണ് നടക്കുന്നത്. ഡൽഹിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ പത്ത് സ്കൂളുകളിലും ഒരു കോളേജിലും ഭീഷണി സന്ദേശമെത്തി. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.